കേരള രാഷ്ട്രീയത്തിൽ എക്കാലത്തും നിർണായക സ്വാധീനമുള്ള തലസ്ഥാന നഗരമായ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇത്തവണ തീപാറുന്ന പോരാട്ടത്തിനാണ് വേദിയൊരുങ്ങുന്നത്. നിലവിലെ കക്ഷിനിലയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട കോൺഗ്രസ് കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ കെ എസ് ശബരിനാഥനെ മത്സരത്തിലിറക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. യുവനേതാവും മുൻ എംഎൽഎയുമായ കെ എസ് ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് ക്യാമ്പിന് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയായ ശബരിനാഥനെ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജനസമ്മതി വോട്ടാക്കി മാറ്റാനാണ് യുഡിഎഫ് ലക്ഷ്യമിടുന്നത്. ശബരിനാഥൻ മത്സരിക്കുന്നത് നഗരത്തിലെ പ്രധാന വാർഡുകളിലൊന്നായ കവടിയാർ വാർഡിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വാർഡ് ഇത്തവണ വനിതാ സംവരണമായതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാർ തിരഞ്ഞെടുത്തത്. 100 വാർഡുകളുള്ള കോർപ്പറേഷനിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും 10 സീറ്റുകൾ മാത്രമാണ് യുഡിഎഫിന് നേടാനായത്. ഇതിൽ എട്ടെണ്ണം കോൺഗ്രസിന്റെ സീറ്റുകളായിരുന്നു. മൂന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസിന്റെ നില മെച്ചപ്പെടുത്തുക എന്നതാണ് ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കോൺഗ്രസ് പ്രാഥമികമായും ലക്ഷ്യമിടുന്നത്. ശബരിനാഥനെ ഇറക്കിയതിനൊപ്പം പരമാവധി യുവാക്കൾക്ക് സീറ്റ് നൽകി സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. യൂത്ത് കോൺഗ്രസ്, കെഎസ്യു നേതാക്കൾക്ക് പുറമെ മണ്ഡലം പ്രസിഡന്റുമാരടക്കമുള്ള പരിചയസമ്പന്നരും പട്ടികയിൽ ഇടം പിടിക്കും. തർക്കങ്ങളില്ലാത്ത 48 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് കോൺഗ്രസ് ധാരണയായിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്നത് ഇത്തവണ ബിജെപിയുടെ ഏറ്റവും വലിയ സ്വപ്നവും പ്രതീക്ഷയുമാണ്. ഇതിനായി കോൺഗ്രസിന് സമാനമായ വിഐപി സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് ബിജെപി നീക്കം നടത്തുന്നത്. ബിജെപി പരിഗണിക്കുന്ന പ്രമുഖരിൽ പ്രധാനിയാണ് മുൻ ഡിജിപി ആർ ശ്രീലേഖ. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് ചുക്കാൻ പിടിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്തവണ തിരുവനന്തപുരത്ത് നടക്കുന്നത്. നിലവിൽ 100 വാർഡുകളുള്ള കോർപ്പറേഷനിൽ എൽഡിഎഫിന് 51 സീറ്റുകളും ബിജെപിക്ക് 34 സീറ്റുകളുമാണ് ഉള്ളത്. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള നറുക്കെടുപ്പിൽ 51 വാർഡുകൾ വനിതാ സംവരണമാണ്. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്ഥാനാർത്ഥി നിർണയത്തിൽ പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. കൂടാതെ അഞ്ച് വാർഡുകൾ പട്ടികജാതി സ്ത്രീ സംവരണവും നാല് വാർഡുകൾ പട്ടികജാതി സംവരണവുമാണ്. ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വം നഗരത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പുതിയ ആവേശവും ഉണർവും നൽകിയിട്ടുണ്ട്. എന്നാൽ വാർഡുകളിൽ മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് ബിജെപി നേതൃത്വം. പ്രതിപക്ഷ പാർട്ടികൾ കളം പിടിക്കാൻ ശ്രമിക്കുമ്പോഴും നിലവിലെ മേയർ ആര്യ രാജേന്ദ്രനെ ഒഴിവാക്കി തടി രക്ഷിക്കാനാണ് സിപിഎം ശ്രമിക്കുന്നത്. മേയർ പദവി ലക്ഷ്യമിട്ട ശബരിനാഥനെ പോലുള്ള കരുത്തരെ ഇറക്കി കോൺഗ്രസ് നടത്തുന്ന പോരാട്ടം ഇടതുപക്ഷത്തിന് വെല്ലുവിളിയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു ത്രികോണ മത്സരമായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കാൻ പോകുന്നത്.